ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മസാല ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും, നല്ല ഹെൽത്തിയാണ്, നല്ല കളർഫുള്ളാണ് കാണാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ സെക്കൻഡ് നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. മറന്നു പോകുന്ന കൂട്ടുകാരായതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. കാണാനും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള സ്പെഷ്യൽ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പോൾ ഒരു മീഡിയം സൈസ് നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ബീട്രൂട്ടാണ്. പിന്നെ എരിവിന് വേണ്ട ആ ഒരു ദോശമാവുക്ക്, അതായത് ഈ ഒരു ബീട്രൂട്ടിൻ്റെ ഇതിലേക്ക് എരിവിന് മാത്രം പാകമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. പിന്നെ ഒരു നാലഞ്ച് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഇത്രയാണ് ഞാൻ എടുത്തതെന്നുള്ളത്. അപ്പോൾ ആ ബീട്രൂട്ടൊക്കെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു മിക്സിൻ്റെ ജാർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ എടുത്ത പച്ചമുളക്, അപ്പോൾ എനിക്ക് അത്ര എരിവ് കൂടുതലായിട്ട് വേണ്ടാത്തതുകൊണ്ട് ഞാൻ അതിൽ നിന്നൊരു പീസും കൂടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, നമ്മൾ ഇഞ്ചിയും ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ എരിവ് നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ദോശമാവിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, നമ്മുടെ മസാല ദോശൻ്റെ അതേ ബാറ്റർ തന്നെയാണ്. പിന്നെ നോർമൽ ദോശൻ്റെയും മസാല ദോശൻ്റെയും ഒക്കെ ഞാൻ റെസിപ്പി മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പിന്നെ വേണ്ട പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്ത ആ ഒരു ബീട്രൂട്ടിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് നമുക്ക് ഞാൻ അരച്ച് വെച്ച പൊങ്ങി വന്നിട്ടുള്ള ദോശമാവുക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ അരച്ച് വെക്കുമ്പോൾ തന്നെയല്ല ചേർത്ത് കൊടുക്കണത്, പൊങ്ങി വന്ന ദോശമാവുക്കാണ് ചേർത്ത് കൊടുക്കണത്. അങ്ങനെ ദോശമാവ് നല്ലോണം ഒന്ന് മിക്സ് ആക്കി ഞാൻ ഇതിൻ്റെ പാതി മാത്രമേ ഇപ്പോൾ എടുക്കണുള്ളൂ. അതിലേക്കാണ് ഞാനിപ്പോൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ബാറ്റർ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് തുടരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അങ്ങനെ നല്ലോണം മിക്സ് ആക്കി എടുത്ത dosa ബാറ്റർ വെച്ചിട്ട് ഇനി നമുക്ക് dosa ചുട്ടെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നല്ല കളർഫുൾ ആണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ചൂടായ ചട്ടിയിൽ ഓരോ കയ്യിൽ മാവ് കോരി ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നെയ്യോ എണ്ണയോ എന്താ വെച്ചെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ dosa ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നും ഒരേപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പെട്ടെന്ന് മടുക്കൂലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കായാലും ഒരിക്കലും മടി മടുപ്പും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റുമാണ്, പിന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ബീട്രൂട്ട് dosa എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തതെന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരുപാട് കൂട്ടുകാർ നമ്മളെ ചാനൽ കണ്ടിട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ പോകുന്നുണ്ട്.
മറക്കുന്ന കൂട്ടുകാർക്കാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഞാൻ മൂന്ന് കെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ലാ ഞാനൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീണ്ടും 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 ഇങ്ങനെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം.